Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana ഡിസൈൻസിൻ്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി കളക്ഷൻസ് ആണ്. Website or WhatsApp through book ചെയ്യാവുന്നതാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ WhatsApp റിപ്ലൈയുടെ റിപ്ലൈ വരുന്നത് Monday eight thirty A M onwards ആയിരിക്കും. ആദ്യം മെസ്സേജ് അയച്ചവർക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് റിപ്ലൈ കൊടുത്ത് കൊടുത്ത് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. പറ്റുന്ന അത്രയും പേര് വെബ്സൈറ്റ് ത്രൂ തന്നെ ബുക്ക് ചെയ്യുക. അതാകുമ്പോൾ നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യും. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്ന ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് ഫ്ലോയി ആയിട്ടുള്ള സെമി സിൽക്ക് ഫാബ്രിക് ആണ്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് ഇതിന്റെ ഫ്രണ്ട് പോർഷനിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു യോക്ക് കട്ടിങ് കൊടുത്തിട്ട് ചെറിയൊരു പൈപ്പിംഗ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കളേഴ്സ് അതിമനോഹരമാണ്. വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആവുന്ന കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. Forty six to forty seven inches length കിട്ടുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ വയറൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല റിലാക്സ്ഡ് ഫിറ്റ് ഒതുങ്ങി കിടക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. അത് ഇത്രയും നല്ല ഫ്ലെയറിലാണ് ഐറ്റം വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാം. പ്രൈസും ഏറ്റവും അടിപൊളിയാണ്. സൈസ് വരുന്നത് small, medium, large, X L and double X L സൈസസിൽ available ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന ലാർജ് സൈസാണ്. വി നെക്കാണ്. അടിപൊളി ഒരു ബൊട്ടിക് സ്റ്റൈൽ കുർത്തിയാണ്. കളർ അടിപൊളി, ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സിൽ ഒന്നാണ് റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റസ്റ്റ് ഓറഞ്ച്. പ്രൈസ് വരുന്നത് six seventy, all India free shipping. Next colour, എല്ലാ കളേഴ്സും അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇത് വരുന്നത് ഒരു ഡാർക്ക് പീച്ച്, അങ്ങനെ കിട്ടത്തേ ഇല്ലാത്ത ഈ ഇന്നത്തെ കളേഴ്സ് എല്ലാം തന്നെ ഭയങ്കര റെയർ ഷെയ്ഡ്സ് ആണ്. അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഒരു പീച്ചിഷ് ഒരു ടൈപ്പ് ഓഫ് ഷെയ്ഡാണ്. ഒരു ന്യൂഡ് ബ്രൗണും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്. ഇതിന്റെ യോക്കിലെ ഈ ഒരു പാച്ച് വർക്കൊക്കെ നോക്കിയാൽ നമ്മൾ കണ്ടുമടുത്ത ഹാൻഡ് വർക്കിന്റെ മോഡൽസോ അല്ലെങ്കിൽ എംബ്രോയിഡറി ഒന്നുമല്ല, ഒരു ഫാബ്രിക് വെച്ചിട്ട് അത് ചെയ് അത് വെച്ച് ചെയ്തേക്കുന്ന പാച്ച് വർക്കാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ആണ്. ബാക്കിൽ അതിമനോഹരമായ എ ലൈൻ കട്ടിംഗ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. ഈ ഒരു പ്രൈസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. വെറും അറുന്നൂറ്റി എഴുപതിന് ഇത്രയും മനോഹരമായ കളേഴ്സിൽ നമ്മൾ ബോറടിച്ച കളേഴ്സ് ഒന്നും അല്ല കേട്ടോ. സ്മോള് തൊട്ടുണ്ട് തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. സോറി, ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ടു ഫോർട്ടി സെവനും ചെസ്റ്റിന്റെ മെഷർമെന്റ് തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറൂടെ നമുക്ക് ഇട്ട് നോക്കാം. നെക്സ്റ്റ് കളർ ഒന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പീച്ചിഷ് ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ്. നല്ല കളേഴ്സും നല്ല അടിപൊളി ഫിനിഷിങ്ങിലുമാണ് കുർത്തി വന്നേക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുക. Price six seventy.
നെക്സ്റ്റ് കളർ, ഇതും ഭയങ്കര രസമുള്ള കളറാണ് കേട്ടോ. പിങ്കിൻ്റെയൊക്കെ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള കളേഴ്സാണ്, പ്രീമിയം കളേഴ്സ്. ശരിക്കും നല്ല കളറും വന്നിട്ടുണ്ട്. ആ കളർ കാണാനും നല്ല രസമുണ്ട്. പാർട്ടി വെയർ ഐറ്റം ആണ് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത്. യോക്കൊക്കെ ഒന്ന് നോക്കിയാൽ അടിപൊളിയല്ലേ? ആ കറക്റ്റ് കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ഇങ്ക് ബ്ലൂ ഒക്കെ കൊടുത്തപ്പോഴത്തേക്കിനും ഐറ്റം വേറെ ലെവലായി. Small to double X L size, ഒരു ഗ്ലോസി ആയിട്ടുള്ള സെമി സിൽക്ക് ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് സെവൻറ്റി. നെക്സ്റ്റ് കളർ വരുന്നത് കാർമിൻ കളറാണ്. അതായത് നമ്മുടെ ഈ മെറൂണും റെഡും ഒക്കെ കൂടിയിട്ട് വരുന്ന ഒരു കുങ്കുമത്തിന്റെ ടൈപ്പ് ഓഫ് കളറാണ് ഈ കാർമിൻ കളർ എന്ന് പറയുന്നത്. ഇതിന്റെ യോക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കിയേ. നല്ല ഗ്രീന്, നല്ല ഗ്രീൻ ഇതിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നല്ല രസമുണ്ട് കാണാൻ. ആ കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ അതിലേക്ക് പോയേക്കുന്നത്. നല്ല കളറാണ്, ഇടിവെട്ടൊന്നും അല്ല, എല്ലാം നല്ല മനോഹരമായ കളർ ഷെയ്ഡ്സ്. അടിപൊളി പ്രൈസാണ്, സിക്സ് സെവൻറ്റി മാത്രമേ ഉള്ളൂ. Small, medium, large, X L, double X L. Second last colour ഇതാണ്. അപ്പോൾ ഫൈനൽ ഷെയ്ഡ്, അയ്യോ ഒരു രക്ഷയില്ല, അതിമനോഹരമായ പർപ്പിളിഷ് വൈനാണ് ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ നല്ല പ്രീമിയം കളേഴ്സാണ്. യോക്കിലേക്ക് ഒരു ഡാർക്ക് കളർ വൈൻ ഷെയ്ഡ് കൊടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ നല്ല ഭംഗിയിൽ പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നു. ഫ്രണ്ട് പ്ലേറ്റഡും ബാക്ക് സൈഡ് എലൈൻ കട്ടിങ്ങുമാണ്. Small to double X L size, price വരുന്നത് സിക്സ് സെവൻറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ സെക്കൻഡ് കളക്ഷൻ വരുന്നത് പ്രീമിയം ആണ്. റയോൺ പല ടൈപ്പ് ഉണ്ട്. ഇത് കെ ജി വെയിറ്റ് കൂടിയ പ്രീമിയം റയോൺ കോട്ടൺ ഫാബ്രിക്കിലേക്ക് അടിപൊളി ബത്തിക് പ്രിന്റ് ചെയ്ത് ഹെവി നിങ്ങളുടെ ഫേവറേറ്റ് ഹാൻഡ് വർക്കാണ്. നമ്മുടെ സെമി നമ്മുടെ ഹിറ്റ് ഐറ്റം ആണ് കേട്ടോ. സെമി സ്വീറ്റ് ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക്, സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ്. Darker navy blue shade, beautiful black shade. ഇത് ഇതുവരെ നമ്മൾ കാണിച്ചില്ല. നല്ല റെഡ് ഷെയ്ഡ്, അതിലേക്ക് ആ ഗോൾഡൻ ഫോയിലൊക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ രണ്ട് പ്രിൻറ്റ്സ് ഉണ്ട്, നേവിയും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. എല്ലാം സെയിം റേറ്റ് ആണ്. കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡാണ്. ബഡ്ജറ്റ് റേറ്റിൽ നമുക്കിത് തരാൻ മാക്സിമം നമ്മൾ ഇട്ടിട്ടുണ്ട്. നയൻ ഫോർട്ടി നയനേ ഉള്ളൂ. മാക്സിമം നമുക്ക് തരാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് റേറ്റ് ആണ്. അപ്പം നമ്മുടെ ടോപ്പ് ഇങ്ങനെ വരും. നല്ല പ്രീമിയം ക്വാളിറ്റി ഫോയിൽ പ്രിൻറ്റിങ് ഇതിലേക്ക് പോയിട്ടുണ്ട്. നല്ല രസമുള്ള ആൻറ്റി ഗോൾഡ് കളറിൽ. പിന്നെ നമ്മുടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ബാത്തിക് പ്രിൻറ്റിങ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ഈ ഒരു ഹാൻഡ് വർക്ക് നിങ്ങളൊന്ന് നോക്കിയേ, ഹെവി ഹാൻഡ് വർക്കഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. കോഡ് സെറ്റ് എല്ലാം യൂഷ്വലി ഒരു തൗസൻഡ് റേറ്റ് വരെ വരുന്നത് പ്ലെയിൻ ആണ്, അതായത് ഹാൻഡ് വർക്ക് ഇല്ല. പാർട്ടി വെയർ കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന കോഡ് സെറ്റ് ആയതുകൊണ്ട് നമ്മുടെ പ്രീമിയം ഹാൻഡ് വർക്കാണ് കേട്ടോ ഇതിനോട്ട് ഇതിലോട്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു ഹാൻഡ് വർക്കിൽ ഏത് ഐറ്റം നമ്മൾ പ്രസൻറ്റ് ചെയ്താലും മിനിറ്റുകൾക്കുള്ളിൽ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് ട്രൈ ചെയ്യുക. ഈ ഒരു ഫാബ്രിക് തന്നെ നല്ല വെയിറ്റ് ഉള്ള നല്ല ഫ്ലോയി ആയിട്ടുള്ള അടിപൊളിയാണ്. അതേ ഫാബ്രിക് തന്നെയാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. ബോത്ത് സൈഡിലും കംഫർട്ടിന് വേണ്ടിയിട്ട് elastic with semi parallel fit bottoms ആണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് nine forty nine, all India free shipping. നല്ല കോട്ടൺ ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ പ്രീമിയം ഹെവി റയോൺ അല്ല, നമ്മുടെ ടു ടോൺ ഫാബ്രിക്, അതായത് കോട്ടൺ റയോൺ ഫാബ്രിക് ആണ്. കെ ജി വെയിറ്റ് കൂടിയ പ്രീമിയം റയോൺ ഫാബ്രിക്കിലേക്ക് ബത്തിക് കംപ്ലീറ്റ്ലി ഫോയിൽ പ്രിന്റ് ചെയ്ത് വന്നേക്കുന്ന അടിപൊളി കുർത്തിയാണ്. നീ ഇങ്ങനെ ഇച്ചിരി ഒന്ന് ക്ലോസർ കാണിക്കണേ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അടിപൊളിയാണ്, പ്രീമിയം ആണ് കേട്ടോ. ത്രീ ഫോർ സ്ലീവ് ഉണ്ട്. നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല നല്ല ഫംഗ്ഷൻസിനൊക്കെ സൂപ്പറാണ്. സൈഡ് പോക്കറ്റ്സ് ഉണ്ട് ബോട്ടത്തിന്. ബോട്ടത്തിന്റെ ലെങ്ത് ആങ്കിൾ ലെങ്ത് ആണ്. ക്ലാസ് ക്ലാസി, കംഫർട്ടബിൾ, പ്രീമിയം, അടിപൊളി item. Price small to double X L size. Price വരുന്നത് nine forty nine. First colour shade വരുന്നത് ഡാർക്ക് ഒരു ബ്ലൂ ആണ് കേട്ടോ. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ദാ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ ചെറിയൊരു വർക്കല്ല കേട്ടോ. ഈ ഒരു വർക്കിന് തന്നെ നമുക്ക് നല്ല റേറ്റ് ആവുന്ന വർക്കാണ്. അത്രയും നല്ല ഹാൻഡ് വർക്ക്, അത്രയും നല്ല അടിപൊളി പ്രീമിയം ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റ് കളക്ഷൻ. അപ്പം ഒരെണ്ണം ഞാൻ വെയർ ചെയ്ത് കാണിച്ചു. ബാക്കി കളേഴ്സ് നിങ്ങൾ നോക്കാവുന്നതാണ്. സ്ലിറ്റഡ് പാറ്റേൺ വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ സൈസിലാണ് അവൈലബിൾ. ബോട്ടം പീസ് വരുന്നത് പാരലൽ ഫിറ്റ് ബോട്ടം ആയത് തന്നെ നല്ല സുഖമാണ്. Loose fit loose fit bottoms നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാൻ. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ് ആണ്. Bright and beautiful colours. Price വരുന്നത് nine forty nine. Next colour shade വരുന്നത് നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇടിവെട്ട് ഷെയ്ഡൊന്നുമല്ല, അടിപൊളി കളർ ഷെയ്ഡ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതെല്ലാം വെയർ ചെയ്ത് കാണുമ്പോൾ നല്ല രസമായിരിക്കും. പക്ഷെ ഒരുപാട് കളക്ഷൻസ് നമുക്കിന്ന് കാണിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഒരെണ്ണം വെയർ ചെയ്തിട്ട് ബാക്കി നമുക്ക് കളേഴ്സ് നോക്കാം. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന് ലെങ്ത് കിട്ടും. ബോട്ടം പീസും സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന വന്നേക്കുന്നതുകൊണ്ട് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ബോത്ത് സമ്മർ ആൻഡ് വിന്റർ സീസണിൽ പോകുന്ന ഒരു മെറ്റീരിയലാണ് ടൂ ടോൺ. അപ്പോൾ ട്രൈ ചെയ്യുക. Nine forty nine. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രിന്റ് ഈ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിലുള്ളത് black, blue and reddish maroon ആണ്. സെക്കൻഡ് പ്രിന്റിലുള്ളത് ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാണ് നല്ല രസമുള്ള പ്രിന്റ് അല്ലേ? നോക്കി, എന്നാ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. എല്ലാം നല്ല heavy hand work, sweetheart നെക്കാണ്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ ഇത്. ഈ ഒരു പ്രൈസിലൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത്രയും നല്ല കൂടിയ റയോൺ ഫാബ്രിക് ആണ്. അതിലേക്ക് നല്ല ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. മൾട്ടി പ്രിന്റഡ് ആണ്. ഈ ഒരു പ്രൈസിന് സംഭവം സൂപ്പർ ആണ് കേട്ടോ. ഇതാ ബോട്ടത്തിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് ആൻഡ് ബോട്ടം. ഇതാണ് ടോപ്പിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. രണ്ട് സൈഡിലും അതിമനോഹരമായ പ്രിന്റിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല പ്രീമിയം പ്രിന്റിംഗ് ക്വാളിറ്റിയിൽ ചെയ്ത് വന്നേക്കുന്ന പ്രിന്റ്സ് ആണ്.
അപ്പം ഒരു നമുക്കൊരു റീസെൽ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു തൗസൻഡ് ടു ഹൺഡ്രഡിന് top and bottom with lining ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അത്രയും നല്ല ഹാൻഡ് വർക്കും ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി നയൻ. ഇതിന്റെ സൈസ് വരുന്നത് small to double X L size. അപ്പോൾ സെക്കൻഡ് കളർ ഒന്ന് വെയർ ചെയ്ത് കാണിക്കാന്ന് വെച്ചു. ഫസ്റ്റ് ഞാൻ കാണിച്ചത് ബ്ലാക്ക് ആണെങ്കിൽ സെക്കൻഡ് വൺ വരുന്നത് നല്ല ബേസ് കളർ വരുന്ന ബ്ലൂ ആണ്. മൾട്ടി പ്രിന്റഡ് ആണ്. കൂടിയ rayon fabric with heavy hand work ആണ്. അടിപൊളി hand work. Top and bottom collection just nine forty nine. സംഭവം നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. മേടിക്കുന്നവരാരും സന്തോഷമില്ലാതിരിക്കത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഫൈനൽ കാറ്റലോഗ് നോക്കിയാൽ നല്ല ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഫ്രോക്ക് സ്റ്റൈൽ അല്ലെ കുർത്തിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇത് ഇത്രയും കളേഴ്സ് ഉണ്ട്. ഏകദേശം പന്ത്രണ്ട് കളേഴ്സോടെ ഉണ്ട്, കളറോളം ഉണ്ട് കേട്ടോ. നല്ല കോട്ടൺ ബോൾ പ്രിന്റഡ് ഹക്കോബയിലെ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നേക്കുന്ന കുർത്തിയാണ്. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് കളേഴ്സ് ഇട്ടിട്ട് ബാക്കി കളേഴ്സ് നോക്കാം കേട്ടോ. നമ്മുടെ ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഫ്രോക്ക് സ്റ്റൈൽ പ്രീമിയം അടിപൊളി ഐറ്റമാണ്. നല്ല ടു ടൈപ്സ് പ്രിന്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രിന്റും ഇതിൽ രണ്ട് കളേഴ്സാണ്. ഞാൻ ഈ കാണിക്കുന്ന ഫോറസ്റ്റ് ഗ്രീൻ കളറും പൗഡർ ബ്ലൂ ഷെയ്ഡുമാണ് ഫസ്റ്റ് വൺ വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ബാക്കി പത്ത് കളേഴ്സ് വരുന്നത് ബോൾ പ്രിന്റിലാണ്. മോഡൽസ് എല്ലാം സെയിം തന്നെയാണ്. ക്ലോസർ ഷോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡൾ ഷെയ്ഡായിട്ട് തോന്നും, പക്ഷെ നല്ല ഷെയ്ഡാണ് കേട്ടോ. എന്നാ മനോഹരമായ ഷെയ്ഡാണെന്നറിയോ. ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡ് ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ ബാക്ക് സൈഡ് ചെയ്തേക്കുന്നത് എ ലൈൻ കട്ടാണ്. സോ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും വണ്ണം തോന്നാത്ത വിധം ഉപയോഗിക്കാൻ പറ്റും. വിത്തൗട്ട് ബോട്ടം ഉപയോഗിക്കാം. ഇനി ബോട്ടം വേണോ വേണ്ടവർക്ക് ബോട്ടം ഇട്ടും പെയർ ചെയ്യാം. ഫ്രണ്ട് സൈഡ് വരുന്നത് ഫ്രോക്ക് സ്റ്റൈലിലാണ്. ഒരു അങ്കരക്ക മോഡൽ ഇങ്ങനെ ഒരു ചെരിഞ്ഞൊരു പാച്ച് വർക്ക് പോലെ ചെയ്തിട്ട് നല്ല ഇത് കാണിച്ചോളാം. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ്. പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് എൻഡിലേക്ക് ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ കൈയൊന്നും ടൈറ്റ് ആവത്തില്ല. നല്ല കളറാണ്. ലാർജ് സൈസാണ് കാണിക്കുന്നത്. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. ലെങ്ത് നല്ലതായിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് കിട്ടും. ഫുൾ ലെങ്തിലേക്ക് ലൈനിങ് ഉണ്ട്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല മെറ്റീരിയൽ ആണ്. പ്രൈസും അടിപൊളിയാണ്, സെവൻ എയ്റ്റി ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നല്ല പ്രീമിയം കോട്ടൺ ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന ഫ്രോക്ക് സ്റ്റൈൽ കുർത്തീസ് ആണ്. കുർത്തിയായിട്ടോ അല്ലെങ്കിൽ ഡ്രസ്സായിട്ടോ നമുക്ക് വെയർ ചെയ്യാം. എൽബോ സ്ലീവ് ആണ്. ഒട്ടും പഫ് സ്ലീവ് ആണെങ്കിൽ പോലും അങ്ങനെ കുഞ്ഞു സ്ലീവ് ഒന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഇലാസ്റ്റിക് ഉള്ള സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയിൽ എംബ്രോയിഡറി വർക്ക്, നമ്മൾ അങ്ങനെ കാണാത്ത നല്ലൊരു എംബ്രോയിഡറി ഇങ്ങനെ ഒരു അങ്കരക്ക സ്റ്റൈലിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കുഞ്ഞൊരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്ത് back side completely A line cutting ആണ്. ഇതാ നല്ലൊരു സൈഡ് പോക്കറ്റ്സോട് കൂടിയാണ് വരുന്നത്. നമുക്ക് നല്ല ഹെൽപ്ഫുൾ ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Forty six to forty seven inches length ഉണ്ട്. വി നെക്കാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഫോറസ്റ്റ് ഗ്രീൻ ആണ്. Small to double X L size. Price വരുന്നത് സെവൻ എയ്റ്റി.
അപ്പൊ നമ്മുടെ ഈ ഒരു കളറ് നല്ല കളറാണ് കേട്ടോ. പക്ഷെ വീഡിയോയിൽ ആ കളർ വരുന്നില്ല, എന്നാ ചെയ്യാൻ പറ്റും? Second colour dark powder blue ഷെയ്ഡാണ്. ഈ കളറും വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ഈ രണ്ട് കളേഴ്സിൽ വരുന്ന പ്രിന്റ് ഡിഫറെന്റ് ആണ് കേട്ടോ. അത് ഇങ്ങനത്തെ ഒരു പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല പ്രീമിയം സോ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. റെയർ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. Just seven eighty. Next one വരുന്നത് പ്രിന്റ് ഡിഫറെന്റ് ആണ്. ഇനിയുള്ള പത്ത് കളേഴ്സിലും പ്രിന്റ് വരുന്നത് ബോൾ പ്രിന്റ് ആണ്. ബാക്ക് സൈഡിൽ ഇതുപോലെ തന്നെ യോക്ക് കട്ടിങ് കൊടുത്തിട്ട് നമ്മുടെ എ ലൈൻ മോഡലിലും ഫ്രണ്ടിൽ അങ്കരക്ക വിത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി, ചെറിയ ഗ്യാദേഴ്സ്, പഫ് സ്ലീവ്, ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. ഈ ഒരു കളർ നമുക്ക് ഇട്ട് നോക്കാം. ലെങ്ത് വരുന്നത് forty six to forty seven inches length ഉണ്ട്. പിന്നെ നമ്മുടെ എന്നാ പറയുന്നത് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. Price seven eighty. നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നെക്സ്റ്റ് പ്രിന്റിൽ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു മാങ്കോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഹൽദി മെഹന്തി ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിൾ സ്റ്റൈലിഷ് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. Forty six to forty seven inches length വരുന്നുണ്ട്. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. അത് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നല്ല ഒതുങ്ങി നല്ല ഷേപ്പിൽ കിടക്കും. ലാർജ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി. അപ്പൊ ഇനിയുള്ള കളേഴ്സ് ഒമ്പത് കളർ കാണാനുണ്ട്. നമുക്ക് പെട്ടെന്ന് കളേഴ്സ് കണ്ടുപോവാം. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ന്യൂഡ് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് ന്യൂഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ഞാനത് പിന്നെയും പിന്നെയും പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ കളേഴ്സ് മാത്രം നോക്കി വെച്ചാൽ മതി. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ. ഇഷ്ടംപോലെ ഷോക്ക് സ്റ്റോക്ക് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സെവൻ എയ്റ്റി റേറ്റിലൊക്കെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത് കേട്ടോ. കാരണം അത്രയ്ക്കും നല്ല പെർഫെക്റ്റ് പ്രൊഡക്റ്റ് ആണിത്. അതായത് ഫാബ്രിക് ക്വാളിറ്റി ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും എല്ലാം സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേർഡ് വൺ വരുന്നത് ലൈറ്റ് ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഈ രണ്ട് ന്യൂഡ് ബ്രൗൺ തമ്മിൽ മാറിപ്പോരുത് കേട്ടോ. ഒരെണ്ണം ഡാർക്ക് ബ്രൗണും ഒരെണ്ണം ലൈറ്റർ ബ്രൗൺ ഷെയ്ഡുമാണ്. ബാക്കിയൊക്കെ സെയിം തന്നെ പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി. സൈഡ് പോക്കറ്റ്സ് ഒക്കെയുള്ള ബ്യൂട്ടിഫുൾ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് സെവൻ എയ്റ്റി. കുറേ നാളായിട്ട് കമന്റ് സെക്ഷനിൽ വരുന്നൊരു കാണാൻ പറ്റും കേട്ടോ. അപ്പം ബ്ലാക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് കളറ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് നല്ല പേസ്റ്റൽ പിസ്ത കളറാണ്, പിസ്ത ഗ്രീൻ ഷെയ്ഡ്. പക്ഷേ ഇത് വീഡിയോയിൽ ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ ആയിരിക്കും തോന്നുന്നത്. അതങ്ങനെയാണ്, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നേരിട്ട് നല്ല ഭംഗിയുള്ള പേസ്റ്റൽ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറാണ്, ട്രൈ ചെയ്യുക. പറയട്ടെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി colour shade. Small to medium, small medium large double X L സൈസസിൽ available ആണ്. പ്രൈസ് ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റത്തിന് സെവൻ എയ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. Next colour shade lavender, beautiful pastel lavender shade. അതിമനോഹരമായ കളേഴ്സിൽ അടിപൊളിയായിട്ടുള്ള ഈ ഒരു മോഡൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ കളേഴ്സും വേറെ ചെയ്ത് കാണുമ്പോൾ എന്നാ രസമായിരിക്കും എന്നറിയാം. അപ്പൊ ട്രൈ ചെയ്യുക. Small to double X L size. Next colour shade വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹോട്ട് പിങ്ക് ഷെയ്ഡാണ്. നമ്മൾ റെഗുലർലി ചെയ്യുന്ന ആ ഒരു പിങ്ക് ഇത് കണ്ടോ, ആ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ ഒന്ന് നോക്കി എന്നാ രസമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല പ്രിന്റും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രോക്ക് സ്റ്റൈലാണ്. പല പീസസ് ഓഫ് പാനൽസ് ഉണ്ട് ഇതിനകത്ത്. അപ്പം ട്രൈ ചെയ്യുക. നെക്സ്റ്റ് കളറും നല്ല രസമുണ്ട്. നമ്മുടെ പേസ്റ്റൽ വൈൻ ഷെയ്ഡാണ്. നല്ല പ്രിന്റിങ് കാര്യങ്ങളും ഒക്കെയാണ്. പേസ്റ്റൽ വൈൻ ലാവൻഡർ ആണ് അതിന് ഫ്യൂഷൻ ആയിട്ട് ചെയ്തേക്കുന്നത്. ഒരുപാട് കളേഴ്സിൽ ഇത്രയും മനോഹരമായ കളക്ഷൻ the best budget റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ട്രൈ ചെയ്യുക. അപ്പൊ ഇത്രയും കളേഴ്സ് കൂടുമ്പോൾ നമുക്ക് വൈറ്റ് ഇല്ല പിന്നെ എന്നാ ഒരു സന്തോഷം. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പാർട്ടി വെയർ ആയിട്ടോ ചർച്ച് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. വൈറ്റ് ഹക്കോബാസ് എപ്പോഴും ആവശ്യക്കാരുള്ള ഒരു ഐറ്റമാണ്. അത് മിൽക്കി വൈറ്റ് അല്ല ഓഫ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടോണിനും കോംപ്ലിമെന്റ് ചെയ്ത് പോകുന്ന കളർ. ട്രാൻസ്പെറൻസി ഇല്ല, നല്ല കട്ടിയുള്ള ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കോട്ടന്റെ. അപ്പം പ്രൈസ് സെവൻ എയ്റ്റി. കൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മുടെ ക്യാമറ വുമൺ ടോട്ടലി ടയേർഡായിട്ടുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇഷ്ടപ്പെട്ടാൽ, ഇന്നലത്തെ ഇന്നത്തെയൊക്കെ വീഡിയോയിലെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വെബ്സൈറ്റ് ത്രൂ തന്നെ ബുക്ക് ചെയ്തോളൂ. ഒട്ടും അറിയില്ലാത്തൊരു വാട്സപ്പിലേക്ക് മെസ്സേജസ് അയക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you so much, take care.